صلوات الله عليكم يا حبيب الله.
വളരെ നല്ല അഭിപ്രായം. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന ഒരു നമ്മുടെ ഈ നാട്ടിൽ വളരെ മനോഹരമായിട്ട് നമുക്കൊക്കെ പായസം തന്ന പൂര കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും.
ഇവിടെ ഒരു ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഒരു വ്യത്യസ്തതയും അഭിപ്രായ വ്യത്യാസവും പുലർത്താത്ത ഒരു മണ്ണാണ് ചങ്ങലീരി മല്ലിയിൽ പ്രദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നതിന് ഞങ്ങൾക്ക് ഊർജം കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്.
മല്ലിയിലെ ശിവക്ഷേത്ര കമ്മിറ്റി, വേല കമ്മിറ്റി നമുക്ക് നൽകിയ സ്വീകരണം അത് മനസ്സിന് വല്ലാത്ത സന്തോഷമുള്ളതാണ്. ഇതൊന്നും നമുക്ക് അതൊരു പുതുമയുള്ള കാര്യമല്ല. മലയാളികളുടെ മനതലങ്ങളിൽ കുടിയിരുത്തിയ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ലക്ഷ്മി ക്ഷേത്രത്തിലെ കമ്മിറ്റികൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്.
എല്ലാ ആഘോഷങ്ങളിലും ജാതിഭേദമന്യേ ഇവിടെ എല്ലാവരും സഹകരിക്കേണ്ടത്. ഏതായാലും വേണ്ടാകുറിശ്ശി ശിവക്ഷേത്ര കമ്മിറ്റിക്ക് ഒരായിരം നബിദിന ആശംസകൾ.
നമ്മുടെ നാടിന്റെ ഒരു ഐക്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഏത് കാലത്തും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വളരെയധികം ഐക്യത്തോടെ നിൽക്കുന്ന നാടാണ് ചങ്ങലേരിയിലെ മല്ലി.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടിക്കുന്നവർ, വേർതിരിവുകളുണ്ടാക്കുന്നവർ കാണണം ചില നാടുകളിലെ കാഴ്ചകൾ. ഓണവും നബിദിനവുമൊക്കെ ഒരുമിച്ച് ഒരേ മനസ്സോടെ ആഘോഷിക്കുകയാണിവിടെ. വർഷങ്ങളായി നബിദിന റാലിക്ക് പായസവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്ന പതിവ് ഇത്തവണയും മണ്ണാർക്കാട് ചങ്ങലീരി വേണ്ടാംകുറിശി ശിവക്ഷേത്ര കമ്മിറ്റി മുടക്കിയില്ല. ചങ്ങലീരി മല്ലിയിൽ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ നബിദിന റാലിക്കാണ് പായസമൊരുക്കി ക്ഷേത്രവേല കമ്മിറ്റി ഇത്തവണയും വിപുലമായ സ്വീകരണം നൽകിയത്. പരസ്പര സഹകരണമുറപ്പിച്ച് എല്ലാ ആഘോഷങ്ങളും ഇങ്ങനെ കൊണ്ടാടുമ്പോൾ അത് മാനവസ്നേഹത്തെയും അതിന്റെ മൂല്യത്തെയും ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. വേല കമ്മിറ്റിയുടെ ഈ സ്വീകരണം മനസ്സിനെ വല്ലാത്ത സന്തോഷമാണ് നൽകുന്നതെന്ന് മഹല്ല് ഖത്തീബ് മുഹമ്മദ് അനസ് അസ്ഹരി പറഞ്ഞു.
മല്ലിയിലെ ശിവക്ഷേത്ര കമ്മിറ്റി, വേല കമ്മിറ്റി നമുക്ക് നൽകിയ സ്വീകരണം അത് മനസ്സിന് വല്ലാത്ത സന്തോഷമുള്ളതാണ്. ഇതൊന്നും നമുക്ക് അതൊരു പുതുമയുള്ള കാര്യമല്ല. മലയാളികളുടെ മനതലങ്ങളിൽ കുടിയിരുത്തിയ മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൗഹാർദ്ദം ഇനിയും തുടർന്നു പോവുക തന്നെ ചെയ്യും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്
വരും വർഷങ്ങളിലും ഇത് തുടരുമെന്ന് ക്ഷേത്ര വേല കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ വർഷവും ചങ്ങലീരി മല്ലിയിൽ പ്രദേശത്ത് നബിദിന ആഘോഷത്തോടനുബന്ധിച്ച് വേണ്ടാങ്കുറിശി ശിവക്ഷേത്ര വേല നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ ഒരു മധുരപലഹാര വിതരണവും പായസ വിതരണം അതുപോലുള്ള ചടങ്ങുകളിൽ സംഘടിപ്പിക്കാറുണ്ട്. പ്രതികൂല കാലാവസ്ഥയിലും ഇതിനെ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ആദ്യമായി നന്ദി പറയുകയാണ്. ഇപ്രാവശ്യം ഒരു പ്രത്യേക സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്, പൊന്നിൻ തിരുവോണവും നബിദിനവും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണത്രേ ഇതുപോലെ ഒന്നിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നൽകിയ മധുരപലഹാരത്തിന് ഇരട്ടി മധുരമാണ് വേണ്ടാകുറിച്ചി ശിവക്ഷേത്ര വേല കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ക്ഷേത്ര വേല കമ്മിറ്റി ഭാരവാഹികളായ P Krishnakumar, Kunhikannan Vaidyar, Haridas Kinarath, M Pradeep, Prakash, Padmanabhan, Aneesh, Sundaran, Rafeeq, TP Abbas തുടങ്ങിയവർ നേതൃത്വം നൽകി.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.